ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പന്ത്രണ്ട് വിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങളുടെ വൻ തിരക്ക്. ഭക്തജനങ്ങൾ കുടിൽ കെട്ടി ഭജനമിരിക്കുന്ന പുണ്യക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം.
ഭഗവത്ഗീത പാരായണവും വ്യാഖ്യാനവും ആരംഭിക്കും. ഭക്തജനങ്ങളുടെ
വൃശ്ചിക മാസത്തിൽ ഭജനമിരിക്കുന്നതിന് വലിയ പ്രാധാന്യമുള്ള ക്ഷേത്രം കൂടിയാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ശബരിമലയുടെ ഒരു പ്രധാന ഇടത്താവളം കൂടിയാണ് ഓച്ചിറ ക്ഷേത്രം. വൻതോതിലുള്ള വാണിജ്യ വിപണന മേളകളും അമ്യൂസ്മെൻറ്റ് പാർക്കും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പകലും രാത്രിയുമായി പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികളും എല്ലാ ദിവസവും ഭക്തജനങ്ങൾക്കായി നടത്തുന്നുണ്ട്. കൂടാതെ അന്നദാനവും. തിക്കും തിരക്കും നിയന്ത്രിക്കാനായി കേരള പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ വൻ സുരക്ഷാ സന്നാഹങ്ങൾ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നു. പന്ത്രണ്ട് വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ഓച്ചിറയിൽ ഗതാഗത നിയന്ത്രണവും കൂടാതെ ഫയർഫോഴ്സിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സേവനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഓച്ചിറയിലെ ഭക്തി നിർഭയമായ ദിനരാത്ര കാഴ്ചകൾ ഏവർക്കും പുത്തൻ അനുഭവങ്ങൾ തീർക്കുന്നു.
ഭക്ഷണം നൽകുമ്പോൾ ഭഗവാന്റെ നന്ദി മക്കളെ എല്ലാവരും എന്നിവ ഉപയോഗിക്കുക. പ്രദക്ഷിണ അലമാരയിൽ ഇല, സ്റ്റീൽ, പ്ലേറ്റ്, പ്ലഗ് എന്നിവ മാത്രം ഉപയോഗിക്കുക. പാചകത്തിന് ഉപയോഗിക്കുന്ന എണ്ണ.
ചൈനം നിത്യജാതം നിത്യം മാ മന്യസേ മൃതം തഥാ മഹാബാഹോ നൈതം ശോചിതുമർഹസി. ജാതസ്യ ഹിതുമോ മൃത്യുഃ.